Hello guys, uefa Nations ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിന്റെ സെക്കൻഡ് ലെഗ് മത്സരങ്ങൾ ഇപ്പോൾ കഴിയുകയുണ്ടായി. സോ ആദ്യമേ പറയട്ടെ, uefa നാഷൻസ് ലീഗിൽ ഇങ്ങനെ ഈ മത്സരങ്ങൾ വരുമ്പോൾ വലിയ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ക്ലബ് ഫുട്ബോളിന്റെ ഇടയിൽ വളരെ ക്രൂഷ്യൽ സ്റ്റേജിന്റെ ഇടയിൽ വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിലാണ് ഈ മത്സരങ്ങളൊക്കെ വന്നത്. സോ അതുകൊണ്ട് തന്നെ പ്ലേയേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ഗെയിമും അതേപോലെ ഒരു ത്രില്ലിംഗ് ഔട്ട്പുട്ടൊന്നും ഈ മത്സരങ്ങളിൽ നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു അസംഷൻ ശരിക്കും തിരുത്തി കളഞ്ഞു എന്നുള്ളതാണ്. നല്ല കിടിലൻ മാച്ചസിനെ കിട്ടി എന്നുള്ളതാണ്. നാല് ക്വാർട്ടർ ഫൈനൽ സെക്കൻഡ് ലെഗ് മത്സരങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അവിടെ യൂറോപ്പിലെ തന്നെ ടോപ്പ് ടീംസിന്റെ മത്സരങ്ങൾ. ആ മത്സരങ്ങൾ നാല് മത്സരങ്ങളിൽ വെറും ഒരെണ്ണം മാത്രമാണ് എക്സ്ട്രാ ടൈമിലേക്ക് പോവാതിരുന്നത്. അതും ജസ്റ്റിന് മിസ് എന്നുള്ള ജർമ്മനിയുടെ മത്സരം മാത്രമാണ് എക്സ്ട്രാ ടൈമിലേക്ക് പോവാതിരുന്നതുള്ളൂ. ബാക്കി മൂന്ന് മത്സരങ്ങളും എക്സ്ട്രാ ടൈമിലേക്കും പോയി, അതിൽ രണ്ടെണ്ണം പെനാൽറ്റിയിലേക്കും പോയി, അവിടുന്ന് നേരെ സഡൻ ഡെത്തിലേക്കും പോയി എന്നുള്ളതാണ്. സോ ഒരു thrilling matches and thrilling output തന്നെ ഈ മത്സരങ്ങളിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. ഒരേ ഒരു വിഷമം എന്ന് പറയുന്നത് നാല് മത്സരങ്ങളും ഒരേ സമയത്തായിരുന്നു എന്നുള്ളതാണ്. സോ ഒരേപോലെ ലൈവ് ലൈവായിട്ട് നാല് മത്സരങ്ങളും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ആദ്യം നോക്കുന്നത് പോർച്ചുഗലിന്റെ സി ആർ സെവന്റെ മത്സരത്തിലേക്കാണ്. സോ ഫസ്റ്റ് ലെഗ് കോപ്പൻഹാഗനിൽ പോയിട്ട് ഡെൻമാർക്കായിട്ടുള്ള മത്സരമായിരുന്നു. അവിടെ പോയിട്ട് ഒന്നേ പൂജ്യത്തിന്റെ തോൽവിയും ഏറ്റി വാങ്ങിക്കൊണ്ടാണ് ക്രിസ്ത്യാനോയും കൂട്ടരും തിരിച്ച് പോർച്ചുഗലിലേക്ക് പോകുന്നത്. സോ അപ്പോൾ ലിസ്ബണിൽ നടന്ന മത്സരത്തിൽ അഞ്ച് രണ്ട് എന്നുള്ളൊരു സ്കോർ ലൈനിലാണ് ഡെൻമാർക്കിനെ പോർച്ചുഗൽ തോൽപ്പിച്ചത്. സോ ടോട്ടൽ ആഗ്രിഗേറ്റ് അവിടെ അഞ്ച് മൂന്നില് പോർച്ചുഗൽ സെമി ഫൈനലിലേക്ക് അഡ്വാൻസ് ചെയ്തു എന്നുള്ളതാണ്. സോ ഇനി മത്സരത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം പഴയ സി ആർ സെവന്റെ പോർച്ചുഗൽ അല്ല അത്. ഇപ്പോൾ സി ആർ സെവൻ ഇപ്പോൾ ക്രിസ്ത്യാനോ പോർച്ചുഗലിലെ ഒരു പ്ലെയർ മാത്രമായി ഒതുങ്ങുന്ന ടൈമിലേക്കൊക്കെ എത്തി. ഇപ്പോൾ പോർച്ചുഗലിന്റെ നെടുന്തൂണെന്ന് പറയുന്നത് ക്രിസ്ത്യാനോ അല്ല എന്നുള്ളത് എല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ മത്സരങ്ങൾ കഴിയുന്നോറും ഓരോ എല്ലാവരും മുറവിളി കൂട്ടുന്നതാണ്, ക്രിസ്ത്യാനോ വിരമിക്കാറായിട്ടില്ലേ, അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞില്ലേ, യുവതലമുറയ്ക്ക് വേണ്ടി ഗോൺസാലോ റാമോസിനൊക്കെ വേണ്ടി അദ്ദേഹത്തിന് മാറിക്കൊടുത്തൂടെ എന്നുള്ള ചോദ്യങ്ങൾ സ്ഥിരം വരാറുണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടി എന്റർടൈനിങ് ആയിട്ടൊരു മത്സരം തന്നെയായിരുന്നു ഇത്. കാരണം മത്സരം തുടങ്ങിയ ആദ്യത്തെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ റൊണാൾഡോ മുഖേന പോർച്ചുഗലിനൊരു പെനാൽറ്റി അവസരം കിട്ടിയെന്നുള്ളതാണ്. യുണൈറ്റഡ് പ്ലെയറായ ഡോർഗു ഫൗൾ ചെയ്ത് റൊണാൾഡോനെ ഫൗൾ ചെയ്ത് ബോക്സിനകത്ത് വീഴ്ത്തുന്ന സാഹചര്യം വരുന്നു. പക്ഷേ പെനാൽറ്റി കിക്ക് എടുക്കാൻ റൊണാൾഡോ തന്നെയാണ്, അതിനൊരു തർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കിക്ക് എടുത്ത റൊണാൾഡോയ്ക്ക് പിഴച്ചു എന്നുള്ളതാണ്. ഗോൾ കീപ്പറായ കാസ്പർ ഷ്മിക്കേൽ അത് അവിടെ സേവ് ചെയ്തു എന്നുള്ളതാണ്. റൊണാൾഡോ ഈ അടുത്തെടുത്തതിൽ one of the weak penalty shot എന്ന് തന്നെ വേണമെങ്കിൽ അതിനെ പറയാമെന്നുള്ളതാണ്. പക്ഷേ ആ ഒരു തെറ്റ് തിരുത്താനായിട്ട് പതിനേഴാമത്തെ മിനിറ്റിൽ തന്നെ റൊണാൾഡോയ്ക്ക് അവസരം കിട്ടിയതാണ്. ന്യൂനോ മെൻഡസ് വെച്ച് കൊടുത്ത പന്തിലേക്ക് ഒരു നല്ലൊരു കിടിലൻ ചാൻസ് തന്നെയായിരുന്നു, ഹെഡർ അവസരം തന്നെയായിരുന്നു. റൊണാൾഡോ കറക്റ്റായിട്ട് കണക്റ്റും ചെയ്തു. പക്ഷേ ഗോൾ കീപ്പറായ ഷിമിക്കൽ എഗെയിൻ അവിടെ ഒരു വിലങ്ങുതടിയായി അത് അവിടെ സേവ് ചെയ്തു എന്നുള്ളതാണ്. സോ അങ്ങനെ മത്സരം പിന്നെ മുന്നോട്ട് പോകുന്നു. ആദ്യം ഒരു ഇരുപത് മിനിറ്റ് വരെ പോർച്ചുഗലിന്റെ അറ്റാക്കിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ. ഡെൻമാർക്കിന് കൂടുവിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ അധികം അവസരങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. പക്ഷേ അതിനുശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഡെൻമാർക്ക് പതിയെ മത്സരത്തിലേക്ക് കടന്നു. പോർച്ചുഗൽ ഹാഫിലേക്ക് എൻ്റർ ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്, മത്സരത്തിലേക്ക് ഗ്രോ ചെയ്ത് വന്നു എന്നുള്ളതാണ് അവർ. സോ മുപ്പത്തെട്ടാമത്തെ മിനിറ്റിലാണ് പോർച്ചുഗലിന്റെ ആശ്വാസ ഗോൾ, ആദ്യത്തെ ആ ഒരു ഈക്വലൈസിങ് ഗോൾ വന്നത് ഒരു ഓൺ ഗോളായിരുന്നു.
ആൻഡേഴ്സ് എന്ന് പറയുന്ന ഡിഫൻഡറിന്റെ ഒരു ക്ലിയറൻസ് ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ തലയിൽ തട്ടിയത് ഗോൾ പോസ്റ്റിലേക്ക് കയറുമായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസിന്റെ കോർണർ ആയിരുന്നു ആ സമയത്ത്. പക്ഷേ ആൻഡേഴ്സൺ അത് ക്ലിയർ ചെയ്യാൻ നോക്കുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ തലയിൽ തട്ടി അത് ഗോൾ കീപ്പറെയും ബീറ്റ് ചെയ്ത് ബോക്സ് പോസ്റ്റിലേക്ക് കയറുകയായിരുന്നു. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഒന്നേ പൂജ്യത്തിന് അവസാനിച്ചു. പക്ഷേ സെക്കൻഡ് ഹാഫ് ആയപ്പോഴേക്കും അമ്പത്താറാമത്തെ മിനിറ്റിൽ ഡെൻമാർക്ക് തിരിച്ച് ഈക്വലൈസിംഗ് ഗോൾ കണ്ടെത്തി. മത്സരത്തിൽ ഈക്വലൈസിംഗ് ഗോളും അഗ്രിഗേറ്റിൽ ലീഡിംഗ് ഗോളും കണ്ടെത്തി എന്നുള്ളതാണ്. കോർണർ കിക്കായിരുന്നു ക്രിസ്ത്യൻ എറിക്സന്റെ വക. അത് പക്ഷേ ഫാർ പോസ്റ്റിന്റെ പുറകിൽ നിന്ന് ക്രിസ്റ്റൻസൺ എന്ന് പറയുന്ന പ്ലെയർ നല്ല വെട്ടിപ്പായിട്ട് അങ്ങ് ഹെഡർ വെച്ച് കൊടുത്തു. പന്ത് കേർവ് ചെയ്ത് ബോക്സ് പോസ്റ്റിലേക്ക് കയറി എന്നുള്ളതാണ്. ഗോൾ കീപ്പറായ ഡിയോഗോ കോസ്റ്റയ്ക്ക് ഈ ഒരു ചാൻസ് ഉണ്ടായില്ല അവിടെ. അവിടെ ശരിക്കും പറഞ്ഞാൽ പോർച്ചുഗൽ ഈ ഒരു മത്സരത്തിൽ പാഴാക്കി കള അല്ലെങ്കിൽ വഴങ്ങിയ രണ്ട് ഗോളുകളും എന്ന് പറയുന്നത് ഡിഫെൻസീവ് എറർ തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു കോർണർ നടക്കുന്ന സമയത്ത് സെൻട്രൽ ഏരിയയിൽ പുഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫാർ പോസ്റ്റ് ഒരു പ്ലെയർ അൺമാർക്ഡ് ആയിട്ട് നിന്നത് എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു ഡിഫെൻസീവ് മിസ്റ്റേക്ക് തന്നെയാണ്. അതെന്തായാലും ക്രിസ്റ്റൻസൺ മുതലാക്കി ആ ഒരു ഈക്വലൈസിങ് ഗോൾ അവിടെ കണ്ടെത്തി എന്നുള്ളതാണ്. പക്ഷേ എഴുപത്തി രണ്ടാമത്തെ മിനിറ്റിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ വഴി ലീഡിങ് ഗോള്, മത്സരത്തിലെ ലീഡിങ് ഗോളും അഗ്രിഗേറ്റിലെ ഈക്വലൈസിങ് ഗോളും പോർച്ചുഗൽ കണ്ടെത്തി എന്നുള്ളതാണ്. ശരിക്കും ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു ഷോട്ടായിരുന്നു ബോക്സിന്റെ എഡ്ജിൽ നിന്ന്. പക്ഷേ അത് ബാറിൽ തട്ടി ഗോൾ കീപ്പറിന്റെ മേത്തും തട്ടി റീബൗണ്ടായി വന്നതായിരുന്നു. അവിടേക്ക് റൊണാൾഡോ ചാർജ് ചെയ്ത് വന്നത് ഫിനിഷ് ചെയ്യായിരുന്നു അവിടെ. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആ ഒരു ലെജൻഡറി സൂ സെലിബ്രേഷനും ഉണ്ടായിരുന്നു. രണ്ടു ദിവസം മുമ്പ് പറഞ്ഞായിരുന്നു ഹോലണ്ട് കഴിഞ്ഞ മത്സരത്തിൽ ഇദ്ദേഹത്തിന്റെ സൂ സെലിബ്രേഷൻ ചെയ്ത പോലെ അത് ഡിസ്റെസ്പെക്റ്റ് ഒന്നുമല്ല, റെസ്പെക്റ്റ് കൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യോഗമുണ്ടെങ്കിൽ ഹോളണ്ടിന് എന്റെ സൂ സെലിബ്രേഷൻ കാണാനൊരു അവസരം കിട്ടട്ടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്. സോ അത് അതേപോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. സോ അങ്ങനെ എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ പോർച്ചുഗൽ ഒരു ഈക്വലൈസിങ് ഗോൾ കണ്ടെത്തിയിരുന്നു. പക്ഷെ നാലാമത്തെ മിനിറ്റിൽ എഗെയിൻ ഒരു ഡിഫെൻസീവ് മിസ്റ്റേക്ക് പോർച്ചുഗൽ ഡിഫൻസിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു എന്നുള്ളതാണ്. ഇത്തവണ റൂബൻ ഡയാസിനാണ് മിസ്റ്റേക്ക് സംഭവിച്ചത്. കറക്റ്റായിട്ട് ക്ലിയർ ചെയ്തില്ല. അവസാനം ആ പന്ത് ഡെൻമാർക്കിന്റെ ഡോർഗുവിന്റെ, യുണൈറ്റഡ് പ്ലെയറായ ഡോർഗുവിന്റെ കാലുകളിലേക്ക് എത്തുന്നു. ഡോർഗു ബോക്സിലേക്ക് ഇരച്ചു കയറി പിറകെ ഓടി വന്ന് എറിക്സന് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ബെർണാഡോ സിൽവയ്ക്ക് കറക്റ്റ് എറിക്സന്റെ കൂടെ ഓടി എത്താൻ കഴിഞ്ഞില്ല. ഗോൾ കീപ്പർ ഓൾറെഡി ബീറ്റൺ ആയിരുന്നു. സോ എറിക്സൺ ഒരു ഓപ്പൺ പോസ്റ്റിലേക്ക് അത് അവിടെ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. എഗെയിൻ എഴുപത്തി ആറാമത്തെ മിനിറ്റായി എന്ന് ആലോചിക്കണം. അവിടെ ഡെൻമാർക്ക് ലിസ്ബണിൽ ലീഡിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. പിന്നീട് എൺപത്തൊന്നാമത്തെ മിനിറ്റിൽ അവിടെ ഡബിൾ ചേഞ്ച് വരികയായിരുന്നു. ട്രിങ്കാവോ നെൽസൺ സെമേദോ ഒരുമിച്ച് ഇറക്കി എന്നുള്ളതാണ്. ട്രിങ്കാവോന്റെ ആ ഒരു വരവായിരുന്നു ശരിക്കും മത്സരത്തിൽ ഒരു മേജർ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. കാരണം എൺപത്താറാമത്തെ മിനിറ്റിൽ പോർച്ചുഗലിന്റെ ഇക്വലൈസിങ് ഗോൾ അവിടെ കണ്ടെത്തുന്നത്, അഗ്രിഗേറ്റിൽ ഇക്വലൈസിങ് ഗോൾ കണ്ടെത്തുന്ന ട്രിങ്കാവോ ആയിരുന്നു. ബോക്സിന് വെളിയിൽ നിന്നൊരു ഹാഫ് വോളി ഷോട്ട് ഷിമിക്കൽ അവിടെ ബീറ്റൺ ആവുകയായിരുന്നു. ന്യൂനോ മെൻഡസ് ആണ് അതിനൊരു അസിസ്റ്റ് വെച്ചതെന്നുള്ളതാണ്. സോ അങ്ങനെ മത്സരം പിന്നീട് തൊണ്ണൂറ് മിനിറ്റിലേക്ക് എത്തുന്നു. റൊണാൾഡോനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. വലിയ അലമ്പൊന്നും ഇല്ലാണ്ട് തന്നെ താരം പോയി എന്നുള്ളതാണ്. കാരണം താരത്തിന് അറിയാം പണ്ടത്തെ പോലെ ഫുൾ വൺ ട്വൻറ്റി മിനിറ്റ്സ് കളിക്കാൻ കഴിയുന്ന ഒരു പ്ലെയർ ഒന്നല്ല താൻ എന്നുള്ളത്. ക്രിസ്ത്യാനോയ്ക്ക് അത്യാവശ്യം ബോധമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ട് തന്നെ പുറത്തേക്ക് പോയി. ഗോൺസാലോ റോമസ് റാമോസ് കളത്തിലേക്ക് വരുന്നു. സോ അങ്ങനെ മത്സരം പിന്നീട് തൊണ്ണൂറ് മിനിറ്റ് അവസാനിച്ച് എക്സ്ട്രാ ടൈം അവസാനിച്ച് മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് പോയി. എക്സ്ട്രാ ടൈം തുടങ്ങി ഫസ്റ്റ് മിനിറ്റിൽ തന്നെ അഗെയിൻ ട്രിങ്കാവോ ഗോൾ കണ്ടെത്തി എന്നുള്ളതാണ്. റിട്ടേൺ കിട്ടിയ പന്ത് വളരെ നൈസായിട്ടുള്ള ഒരു ആംഗിളിൽ ഗോൾ കീപ്പറായ ഷ്മിക്കലിനെ അഗൈൻ ബീറ്റ് ചെയ്തു എന്നുള്ളതാണ്. സോ അങ്ങനെ തൊണ്ണൂറ്റി ഒന്നാമത്തെ മിനിറ്റിലേക്ക് എത്തിയപ്പോൾ, എക്സ്ട്രാ ടൈം സ്റ്റാർട്ട് ചെയ്തപ്പോൾ പോർച്ചുഗൽ ലീഡിങ് ലീഡിങ് സ്റ്റേജിലേക്ക് എത്തി എന്നുള്ളതാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ ഡെൻമാർക്ക് പ്ലേയേഴ്സൊക്കെ അത്യാവശ്യം ടയേർഡായി തുടങ്ങി. സോ ഡെൻമാർക്ക് പ്ലേയേഴ്സ് ടയേർഡാവുന്നതനുസരിച്ച് പോർച്ചുഗൽ കൂടുതൽ മത്സരത്തിലേക്ക് കുറച്ചും കൂടി ഈസപ്പ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് സത്യം. നൂറ്റി പതിനഞ്ചാമത്തെ മിനിറ്റിൽ പകരക്കാരനെത്തിയ റാമോസ്, ഗോൺസാലോ റാമോസ് കൂടി ഗോൾ നേടിയതോടെ മത്സരം ഏറെക്കുറെ ആ ഒരു ടൈ ഏറെക്കുറെ സീലായി എന്നുള്ളതാണ്. സോ അങ്ങനെ ടോട്ടൽ അഞ്ച് മൂന്ന് എന്നുള്ള ആഗ്രിഗേറ്റിനാണ് പോർച്ചുഗൽ ഡെൻമാർക്കിനെ തോൽപ്പിച്ച് uefa Nations ലീഗിന്റെ സെമി ഫൈനലിലേക്ക് കയറുന്നത്. സോ ഇനി ഈ ഒരു മത്സരത്തിൽ എടുത്തു പറയാനുള്ള പ്ലെയേഴ്സിന്റെ പെർഫോമൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റാഫേലിയോന്റെ കാര്യം എടുത്തു പറയാനുണ്ട്. അതൊരു നെഗറ്റീവ് ടോണിലേ പറയാൻ പറ്റുള്ളൂ. കാരണം പ്ലെയറിന്റെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്. ഒരു എക്സ്പ്ലോസീവ് പെർഫോമൻസ് ആണ് എ സി മിലാന്റെ വിങ്ങറിൽ നിന്നും നമ്മൾ ശരിക്കും ഈ പോർച്ചുഗലിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ക്രിസ്ത്യാനോയ്ക്കൊരു സെക്കൻഡ്, ഇപ്പോൾ ക്രിസ്ത്യാനോ ആദ്യം ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചിരുന്നതാണ്. ഇപ്പോൾ ആ റാഫേലിയോ ആണ് ആ ഒരു പൊസിഷൻ വളരെ ഗംഭീരമായിട്ട് കീപ്പപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഒരു എക്സ്പ്ലോസീവ് ഔട്ട്പുട്ട് അദ്ദേഹത്തിന് വന്നിട്ടുണ്ടാവുന്നൊക്കെ എക്സ്പെക്ട് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു ടൈയിലേക്കൊക്കെ വന്നപ്പോൾ വളരെ മോശം പ്രകടനമായിരുന്നു. ടേക്ക് ഓൺസ് പോലും കംപ്ലീറ്റ് ആക്കാനായിട്ട് അദ്ദേഹത്തിന് കറക്റ്റായിട്ട് പറ്റുന്നില്ല. വൺ ഓൺ വൺ സിറ്റുവേഷൻസിൽ നിന്ന് പോലും മര്യാദയ്ക്ക് ഒരു ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ ആ പ്ലെയറിന് കഴിയാതെ വന്നു എന്നുള്ളതാണ്. സോ വിങ്ങിൽ നിന്നുള്ള അറ്റാക്ക് പോർച്ചുഗലിൽ വളരെയധികം കുറവായിരുന്നു. എസ്പെഷ്യലി ആ ഒരു ഫസ്റ്റ് ഹാഫിലൊക്കെ അത് വല്ലാതെ എടുത്ത് കാണാമായിരുന്നു എന്നുള്ളതാണ്. സോ അറുപതാമത്തെ മിനിറ്റ് ആയപ്പോഴേക്കും ആ പ്ലെയറിനെ കോച്ച് മാറ്റി പകരം ഡിയോഗോ ജോട്ടനെ ഇറക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ വിറ്റീനയുടെയും ബ്രൂണോൻ്റെയും ഒക്കെ പെർഫോമൻസ് എടുത്ത് പറയേണ്ടത് തന്നെയായിരുന്നു. ആൻഡ് റൂബൻ ഡയാസിനൊക്കെ അത്യാവശ്യം വർക്ക് റേറ്റ് ഉണ്ടായിരുന്നു. മിസ്റ്റേക്ക് ഒക്കെ വന്നെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ അദ്ദേഹം ആ ഒരു വർക്ക് റേറ്റ് കീപ്പപ്പ് ചെയ്തു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഡിയോഗോ ഡാലോട്ടും അത്യാവശ്യം വെടിപ്പായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. And Nuno Mendes also. And ക്രിസ്ത്യാനോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ ആ ഒരു ഫസ്റ്റ് പെനാൽറ്റി മിസ് ഒരു വലിയൊരു സംഭവമാവും, ഒരു ടൈലൊരു ടേണിംഗ് പോയിന്റ് ആവും, എല്ലാവരും ക്രിസ്ത്യാനോനെ ക്രൂശിക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചതാണ്. ബട്ട് അദ്ദേഹം തന്നെ ഒരു തിരിച്ചൊരു ഗോൾ നേടി എന്നുള്ളത് അദ്ദേഹത്തിനൊരു ഒരു കംബാക്ക് സെൻസിൽ വേണമെങ്കിൽ കാണാവുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ പോർച്ചുഗലിൻ്റെ മുന്നേറ്റം ഒന്നും റൊണാൾഡോനെ ബേസ് ചെയ്തല്ല ഇരിക്കുന്നത്, റൊണാൾഡോനെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത് എന്നുള്ളതാണ്. സോ അതിന് അതിനനുസരിച്ച് ചുറ്റുമുള്ള പ്ലെയേഴ്സും സ്റ്റെപ്പപ്പ് ചെയ്യണം എന്നുള്ളതാണ്. സോ പോർച്ചുഗലിൻ്റെ എതിരാളികളായിട്ട് uefa Nations ലീഗിന്റെ സെമി ഫൈനലിൽ വരുന്നത് ജർമ്മനിയാണ് എന്നുള്ളതാണ്. ഇനി ജർമ്മനി വേഴ്സസ് ഇറ്റലി മാച്ച് നോക്കുകയാണെങ്കിൽ രണ്ടു ദിവസം മുമ്പ് ഇറ്റലിയിൽ ചേർന്ന് രണ്ടേ ഒന്നിൻ്റെ ഒരു നേരിയ അഡ്വാൻറ്റേജും കൊണ്ടാണ് ജർമ്മനി സിഗ്നലിടുന്ന പാർക്കിൽ, അതായത് ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ഹോം സ്റ്റേഡിയത്തിൽ ഇറ്റലിയെ ഹോസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയത്. സോ ഇനി മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ഹാഫായിട്ട് തന്നെ പറയണം. കാരണം ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് പ്യുവർ ജർമ്മൻ ക്ലാസ് തന്നെയായിരുന്നു, Kimmich Show എന്ന് തന്നെ പറയാം. മത്സരം തുടങ്ങിയ മിഡ്ഫീൽഡ് ശരിക്കും ജർമ്മനി ഭരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇറ്റലിക്ക് കാര്യമായിട്ട് അവസരങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. ആദ്യത്തെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൽ എനിക്ക് തോന്നുന്നു സെൻട്രൽ ഡിഫൻഡറായിട്ട് ആദ്യത്തെ ഒരു ക്രോസ് ഒരു ക്രോസ് ഡീൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതല്ലാണ്ട് ആദ്യത്തെ ഇരുപത്തഞ്ച് മിനിറ്റിൽ കാര്യമായിട്ട് ഒന്നും ഇറ്റലിക്ക് വിട്ടുകൊടുക്കാൻ ജർമ്മൻ പ്ലേയേഴ്സ് റെഡി ആയിരുന്നില്ല എന്നുള്ളതാണ്. ആ മിഡ്ഫീൽഡിൽ പ്യുവർ ഡോമിനേഷൻ എന്നുള്ളതായിരുന്നു ത്രീ മാൻ ഡിഫൻസ് വെച്ച് ഹൈലൈൻ വെച്ച് കളിച്ചിട്ട് പോലും അതിൻ്റേതായ ഒരു പ്രഷർ ഫീൽ ചെയ്യാനായിട്ട് ആ ബാക്ക് ലൈന് വേണ്ടി വന്നില്ല എന്നുള്ളതാണ്. അത്ര കംഫർട്ടബിൾ ആയിട്ട് തന്നെ അവർ കളിച്ചു എന്നുള്ളതാണ്. മുപ്പതാമത്തെ മിനിറ്റിലാണ് ആദ്യത്തെ ഗോള് വന്നത്. ജർമ്മൻ ബാക്ക് ലൈനിലേക്ക് മൂന്നോ നാലോ പ്ലേയേഴ്സായിട്ട് ഇറ്റലി പ്രസ് ചെയ്തപ്പോൾ ആ ഒരു പ്രസ്സിങ്ങിൽ നിന്നും വളരെ കൂളായിട്ട് എസ്കേപ്പ് ചെയ്തൊരു ക്വിക്ക് അറ്റാക്ക് വരികയും ക്ലൈൻഡൈൻസ്റ്റിനെ ഒപ്പോണന്റ് ബോക്സിൽ, അതായത് ഇറ്റലിയുടെ ബോക്സിൽ ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിനുള്ള പെനാൽറ്റിയാണ് കിട്ടുന്നത്. ആ മുപ്പതാമത്തെ മിനിറ്റിൽ ആ ഒരു ഇൻസിഡൻറ്റിലൂടെയാണ് ജർമ്മനി ആദ്യത്തെ ഗോൾ നേടുന്നത്. കിമിച്ചായിരുന്നു ആ ഒരു ഷോട്ട് എടുത്ത് പെനാൽറ്റി കിക്ക് എടുത്തത്. കിമിച്ചിന് തെറ്റിയില്ല. അങ്ങനെ ഫസ്റ്റ് ഗോള് മുപ്പതാമത്തെ മിനിറ്റിൽ വന്നു. ആറ് മിനിറ്റിന് ശേഷം അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവമാണ്. കാരണം അവിടെ പെട്ടെന്ന് തന്നെ ക്ലൈൻഡൈൻസ്റ്റിൻ്റെ ഒരു ഹെഡർ അവിടെ Donnarumma Italian goal keeper save ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത നിമിഷം തന്നെ ഒരു ക്വിക്കായിട്ട് തന്നെ കിമിച്ച് കോർണർ എടുത്തു എന്നുള്ളതാണ്. എനിക്കത് കണ്ടപ്പോൾ തന്നെ ഓർമ്മ വന്നത് നമ്മുടെ കോർണർ ടേക്കൺ ക്വിക്കിലി അലക്സാണ്ടർ അർണോൾഡിൻ്റെ four zero victory against Barca at Anfield ആണ് ഓർമ്മ വന്നത്. സോ സെയിം സിനാരിയോ തന്നെ. ഇപ്പോൾ ആ ഒരു സേവ് നടത്തിയതിന് ശേഷം ഡോണറുമ്മ തന്നെ ഡിഫൻസിലെ പാളിച്ചകൾ, ഡിഫൻസിൻ്റെ പാളിച്ചകളൊക്കെ പറഞ്ഞുകൊണ്ട് എണ്ണി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറച്ച് അനിമേറ്റഡ് ആയിട്ട് ഫ്രണ്ടിലോട്ട് ഡിഫൻഡേഴ്സിനോട് സംസാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയി. പക്ഷെ കിമിച്ച് അത് കറക്റ്റായിട്ട് കാണുകയും അവിടെ ഫ്രീ ആയി നിൽക്കുന്ന മുസിയാലേനെ കാണുന്നുണ്ടായിരുന്നു. അതും ഗോൾ കീപ്പറിനും പിറകിലായിട്ട്. പെട്ടെന്ന് തന്നെ കിമിച്ച് അത് വെച്ച് കളിക്കുകയും മുസിയാല അതവിടെ ഫിനിഷ് ചെയ്യുകയും ചെയ്തു. ഡോണറുമ്മയ്ക്ക് എന്താ പറയുക, ഫൂളായി പോയൊരു ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം ഡോണറുമ്മ ആ പൊസിഷൻ പോലും കീപ്പ് ചെയ്തില്ല എന്നുള്ളതാണ്. ഡോണറുമ്മ അടക്കം കയറിപ്പോയി എന്നുള്ളതാണ്. സോ ആ ഒരു സങ്കടമായ ഒരു കാഴ്ച നോക്കി നിൽക്കാനോ ഡോണറുമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ. അങ്ങനെ രണ്ടേ പൂജ്യത്തിലേക്ക് എത്തി. അങ്ങനെ ഫസ്റ്റ് ഹാഫ് അവസാനിക്കാൻ പിന്നെ അവസാന നിമിഷത്തിലേക്ക് എത്തി. നാൽപ്പത്തഞ്ചാമത്തെ മിനിറ്റിലേക്ക് എത്തിയപ്പോൾ എഗെയിൻ ജോഷുവ കിമിച്ച് വെച്ച് കൊടുത്ത ഒരു ലോഫ്റ്റഡ് ക്രോസിലേക്ക് ക്ലൈൻഡൈൻസ്റ്റ് ഒരു എന്താ പറയുക ഫാർ പോസ്റ്റിന് തൊട്ടടുത്ത് നിന്നുകൊണ്ട് തന്നെ അവിടെ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് അവസാനിച്ചപ്പോൾ മൂന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ പക്ഷേ ഇറ്റലി കുറേ കാര്യങ്ങൾ മാറ്റി എന്നുള്ളതാണ്. അവർ അറ്റാക്കിങ്ങിലേക്ക് കുറച്ചും കൂടി അങ്ങോട്ട് മെനക്കെട്ട് ഇറങ്ങി എന്നുള്ളതാണ്. മോയിസ്കീൻ്റെ ഡബിൾ ഗോളാണ് സെക്കൻഡ് ഹാഫിൽ അവർക്ക് വഴിത്തിരിവായത് എന്നുള്ളതാണ്. നാൽപ്പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ലെറോയ് സാനയുടെ ഒരു മിസ്റ്റേക്കിൽ നിന്ന് പന്ത് കിട്ടിയതാണ് മോയിസ്കീന്. മോയിസ്കീൻ അത് ബോക്സിലേക്ക് ഇരച്ചു കയറി അവിടെ ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഗോൾ കീപ്പർ അവിടെ ബീറ്റൺ ആവുന്നുണ്ട്. പിന്നീട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് അറുപത്തൊമ്പതാമത്തെ മിനിറ്റിൽ റാസ്പഡോറി വെച്ച് കൊടുക്കുന്ന പന്ത് ബോക്സിനകത്ത് ഡിഫൻഡറെ ഒരു, എനിക്ക് തോന്നുന്നു ടായാന്ന് തോന്നുന്നു, ടായായിട്ടൊരു വൺ ഓൺ വൺ സിറ്റുവേഷനിൽ ഡാൻസ് ചെയ്ത് ആ ഒരു ഡിഫൻഡറെ മറികടന്നാണ് ഫിനിഷ് ചെയ്യുന്നത് അവിടെ മോയിസ്കീൻ. അങ്ങനെ രണ്ട് ഗോളുകളാണ് മോയിസ്കീൻ നേടുന്നുണ്ട് അറുപത്തൊമ്പതാമത്തെ മിനിറ്റ് എത്തിയപ്പോൾ. എഴുപത്തഞ്ചാമത്തെ മിനിറ്റ് എത്തിയപ്പോൾ ഇറ്റലിക്ക് ഒരു പെനാൽറ്റി കോൾ വന്നതാണ്. പക്ഷേ വി എ ആർ ചെക്കിലൂടെ അത് തിരുത്തുകയായിരുന്നു റഫറി. അതൊരു വളരെ ക്രൂഷ്യലായിട്ടൊരു ഡിസിഷൻ തന്നെയായിരുന്നു മത്സരത്തേക്ക്. കാരണം പിന്നീട് തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ് ആറ് മിനിറ്റിൻ്റെ ആഡ് ടൈം കുറഞ്ഞു. അഞ്ചാ തൊണ്ണൂറ്റഞ്ചാമത്തെ മിനിറ്റിലാണ് മത്സരത്തിലെ ഇക്വലൈസിങ് ഗോള് മത്സരത്തിൽ ഇക്വലൈസിങ് ഗോൾ ഇറ്റലി കണ്ടെത്തിയത്. പെനാൽറ്റി അവിടെ കിട്ടുന്നു. തൊണ്ണൂറ്റഞ്ചാമത്തെ മിനിറ്റിൽ റാസ്പഡോറി അത് സ്കോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് നാല് മിനിറ്റത്തോളം മത്സരം പോയി. വി ആർ ചെക്ക് കാരണം സമയം പോയ കാരണം നാല് മിനിറ്റ് പിന്നെയും റഫറി പിന്നെ തൊണ്ണൂറ്റഞ്ചാമത്തെ മിനിറ്റ് ശേഷം നാല് മിനിറ്റോളം പിന്നെയും റഫറി കളിച്ചു. അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് മിനിറ്റ് വരെ മത്സരം പോയി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഗോൾ നേടാനായിട്ട് പിന്നീട് ഇറ്റലിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ജർമ്മനിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് വെച്ച് നോക്കുമ്പോൾ സെക്കൻഡ് ഹാഫ് വളരെയധികം ഗെയിം മാനേജ്മെന്റിൽ അവർ ബുദ്ധിമുട്ടി എന്നുള്ളതാണ്. അത് ഒരു ക്ഷീണമായിട്ട് തന്നെ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെ. ഫസ്റ്റ് ഹാഫ് അത്രയും ബെറ്റർ ആയിട്ട് കളിച്ചിരുന്ന ഒരു ടീമാണ് സെക്കൻഡ് ഹാഫിലേക്ക് ഒരു ഡിഫെൻസീവ് മാനേജ്മെന്റ് അല്ലെങ്കിൽ ബോൾ മാനേജ്മെന്റ് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയാതെ ഇറ്റലിക്ക് മൂന്ന് ഗോള് ഇറ്റലിക്കെതിരെ വഴങ്ങേണ്ടി വന്നതെന്നുള്ളതാണ്. അൺലക്കിയാണ് ഇറ്റലി എന്ന് പറയാം. കാരണം കുറച്ച് നേരം കൂടി മത്സരം പോയിരുന്നെങ്കിൽ, മേ ബി ആ ഒരു മൂന്നാമത്തെ ഗോൾ കുറച്ച് മുന്നേ വന്നിരുന്നെങ്കിൽ മത്സരത്തേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും അവർക്കുണ്ടായിരുന്നു. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. എനിവേ മത്സരം മൂന്നേ മൂന്നിന് അവസാനിച്ചു. ടോട്ടൽ ആഗ്രിഗേറ്റിൽ നാല് മൂന്നിന് ജർമ്മനി ഇറ്റലിനെ ബീറ്റ് ചെയ്ത് പോർച്ചുഗലിനെ uefa Nations ലീഗിന്റെ സെമി ഫൈനലിൽ മീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി സ്പെയിൻ വേഴ്സസ് നെതർലൻഡ്സ് മത്സരം നോക്കുകയാണെങ്കിൽ രണ്ടു ദിവസം മുമ്പ് നെതർലൻഡ്സിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ടേ രണ്ട് സമനിലയിലാണ് മത്സരം അവസാനിച്ചത്. സോ അതിന്റെ കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിൽ ഈ മത്സരം തുടങ്ങി വലൻസിയയിൽ വെച്ച് നടന്ന ഈ മത്സരം തുടങ്ങി എട്ടാമത്തെ മിനിറ്റിൽ തന്നെ ഒയ്സർബാൾ വഴി അഗെയിൻ സ്പെയിൻ ലീഡിലേക്ക് എത്തുന്നുണ്ട്. പെനാൽറ്റി പെനാൽറ്റി വഴിയായിരുന്നു ആ ഒരു ഗോൾ സ്കോർ ചെയ്തത്. ഇതിന് മറുപടി എന്നുള്ള രീതിയിൽ മെംഫിസ് ഡിഫെ സെക്കൻഡ് ഹാഫിൽ അമ്പത്തി നാലാമത്തെ മിനിറ്റിൽ ഇക്വലൈസിങ് ഗോൾ പിന്നെയും കണ്ടെത്തി. അതും ഒരു പെനാൽറ്റി ഷോട്ട് വഴിയായിരുന്നു. പിന്നീട് അറുപത്തേഴാമത്തെ മിനിറ്റിൽ എഗെയിൻ ഒയ്സർബാൾ ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഇത്തവണ ഓപ്പൺ പ്ലേ ഗോളായിരുന്നു. ഗോൾ കീപ്പറിന്റെ തലയ്ക്ക് മേളിൽ കൂടെയൊക്കെ ചിപ്പ് ചെയ്യാൻ നോക്കി അത് തട്ടി തടഞ്ഞു കിട്ടി. പിന്നെ അദ്ദേഹം തന്നെ ഫിനിഷ് എടുത്ത് ഫിനിഷ് ചെയ്യായിരുന്നു ആ ഒരു ഗോൾ വന്നത് അറുപത്തേഴാമത്തെ മിനിറ്റിൽ. അതിനുശേഷം എഴുപത്തൊമ്പതാമത്തെ മിനിറ്റിലാണ് മാറ്റ്സൺ ഇക്വലൈസിങ് ഗോൾ കണ്ടെത്തിയത് നെതർലാൻഡ്സിന് വേണ്ടി. സോ അങ്ങനെ മത്സരം നയൻറ്റി മിനിറ്റ്സ് അവസാനിച്ചു. എക്സ്ട്രാ ടൈമിലേക്ക് പോയി. എക്സ്ട്രാ ടൈമിൽ ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് നൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ ലെമീൻ യമാലിന്റെ വക ഒരു തകർപ്പൻ ഗോൾ വരികയായിരുന്നു. അതിന് പകരം പിന്നെ ഗോൾ അടിച്ചത് നെതർലാൻഡ്സ് സെക്കൻഡ് ഹാഫിൽ എക്സ്ട്രാ ടൈമിന്റെ സെക്കൻഡ് ഹാഫിൽ നൂറ്റി ഒമ്പതാമത്തെ മിനിറ്റിൽ പെനാൽറ്റി ഷോട്ട് വഴിയായിരുന്നു. സാവി സിമൻസിന്റെ ഗോൾ കീപ്പർ ഇടിച്ചിട്ടതിന് കിട്ടിയ പെനാൽറ്റി ആയിരുന്നു. അവിടെ നൂറ്റൊമ്പതാമത്തെ മിനിറ്റിൽ സാവി സിമൻസ് നല്ല വെടിപ്പായിട്ട് തന്നെ അത് ഫിനിഷ് ചെയ്തു. അങ്ങനെ മത്സരം മൂന്നേ മൂന്നിൽ നൂറ്റി ഇരുപത് മിനിറ്റ് അവസാനിച്ചു. മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോയി. ആദ്യത്തെ മൂന്ന് കിക്ക് രണ്ട് ടീമുകളും കൺവേർട്ട് ചെയ്യുന്നുള്ളതാണ്. നാലാമത്തെ കിക്ക് രണ്ട് ടീമിനും മിസ്സായി എന്നുള്ളതാണ്. ആദ്യം നെതർലൻഡ്സിന് വേണ്ടി നോലാങ് എടുത്ത ഷോട്ട് ബാറിൽ തട്ടി തിരിച്ചു വന്നെങ്കിൽ സ്പെയിന് വേണ്ടി ലെമിൻ യമാൽ എടുത്ത ഷോട്ട് ഗോൾ കീപ്പറായ വെർബ്രുഗൻ സേവ് ചെയ്യായിരുന്നു. പിന്നീട് അഞ്ചാമത്തെ ഷോട്ട് രണ്ട് ടീമും കൺവേർട്ട് ചെയ്തു. അതിനുശേഷം മത്സരം സഡൻ ഡെത്തിലേക്ക് പോയി. ഫസ്റ്റ് ഷോട്ട് എടുക്കാവുന്ന മാലന് തെറ്റി. അവിടെ ഉണൈ സിമേൻ കറക്റ്റായിട്ട് തന്നെ അവിടെ സേവ് ചെയ്തു മാലന്റെ ഷോട്ട് എന്നുള്ളതാണ്. സോ അതിനുശേഷം വിന്നിങ് ഷോട്ട് എടുക്കാൻ വന്ന് പെഡ്രി ആയിരുന്നു. പെഡ്രിക്ക് തെറ്റിയില്ല, കറക്റ്റായിട്ട് തന്നെ അദ്ദേഹം സ്കോർ ചെയ്തു. And Spain moves on to the semi final of uefa Nations League എന്നുള്ളതാണ്. സോ മത്സരം ടോട്ടലായിട്ട് മൂന്നേ മൂന്ന് എന്നുള്ള നൂറ്റി ഇരുപത് മിനിറ്റിൽ മൂന്നേ മൂന്നിന് അവസാനിച്ചു. ടോട്ടൽ അഗ്രിഗേറ്റ് അഞ്ച് അഞ്ചിലാണ് അവസാനിച്ചത്. സഡൻ ഡെത്തിലാണ് ഒരു വിന്നറിനെ കണ്ടെത്താൻ ഈ ഒരു മത്സരത്തിൽ കഴിഞ്ഞതെന്നുള്ളതാണ്. സോ സ്പെയിന്റെ എതിരാളികളായിട്ട് വരുന്നത് ഫ്രാൻസ് ആണ്. ശക്തരായ ഫ്രാൻസ് ആണ് വരുന്നത്. സോ ഇനി ഫ്രാൻസ് വേഴ്സസ് ക്രൊയേഷ്യ മത്സരം നോക്കുകയാണെങ്കിൽ രണ്ട് ഗോളിന്റെ ഒരു ഡിസഡ്വാൻറ്റേജുമായിട്ടാണ് ഫ്രാൻസ് ഈ ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളതാണ്. ക്രൊയേഷ്യ നടന്ന മത്സരത്തിൽ രണ്ടേ പൂജ്യത്തിന് ക്രൊയേഷ്യ അവിടെ വിജയിച്ചതാണ്. സോ ഈ ഒരു മത്സരത്തേക്ക് സ്റ്റാർട്ട് ചെയ്ത ക്രൊയേഷ്യക്ക് ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് പോലും മത്സരത്തിൽ നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഇരുപത്തെട്ട് ഷോട്ടോളം ഫ്രാൻസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന എട്ടെണ്ണമാണ് ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായത്. അഞ്ച് ഷോട്ടുകൾ ക്രൊയേഷ്യയുടെ ഭാഗത്തുണ്ടായിരുന്നു, ഒരെണ്ണം പോലും ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായില്ല. അത്രയ്ക്കും അറ്റാക്കിങ്ങിൽ വീക്കായിരുന്നു ക്രൊയേഷ്യ ഒരു മത്സരത്തിൽ എന്നുള്ളതാണ്. സോ മത്സരത്തിൽ രണ്ട് ഗോളുകൾ നേടിയത് ഫ്രാൻസ് തന്നെയായിരുന്നു. ആദ്യം മിക്കൽ ഒലീസെ നേടിയത് ഗോൾ അമ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ, അതിനുശേഷം എൺപതാമത്തെ മിനിറ്റിൽ ഉസ്മാനെ ഡെമ്പലെ നേടിയ ഗോളിലുമാണ് മത്സരം എക്സ്ട്രാ ടൈമിലേക്കും പിന്നീട് പെനാൽറ്റിയിലേക്കും പോയത് എന്നുള്ളതാണ്. ടോട്ടൽ അഗ്രിഗേറ്റ് രണ്ട് രണ്ട് എന്നുള്ളതാണ്. സോ ഇനി പെനാൽറ്റിയിലേക്ക് വന്നപ്പോൾ രണ്ട് പ്ലെയേഴ്സ് വീതം രണ്ട് ടീമിൻ്റെയും ഷോട്ടുകൾ പാഴാക്കി എന്നുള്ളതാണ്. ആദ്യം ഫസ്റ്റ് തന്നെ വാരോട്ടിച്ചിൻ്റെ ക്രൊയേഷ്യയ്ക്ക് വേണ്ടി അദ്ദേഹം എടുത്ത ഷോട്ട് ഗോൾ കീപ്പർ സേവ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇവാനോവിച്ചിൻ്റെ മൂന്നാമത്തെ ഷോട്ട് ആകാശവാണിയാവുകയായിരുന്നു. അതേസമയം മൂന്നാമത്തെ ഷോട്ട് എടുക്കാവുന്ന ജോൾസ് കോണ്ടയ്ക്ക് തെറ്റുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഷോട്ട് പുറത്തേക്ക് പോയി. അതേപോലെ ഫൈനൽ ഷോട്ട് എടുക്കാവുന്ന തിയോ ഹെർണാണ്ടസിൻ്റെ ഷോട്ടും പുറത്തേക്ക് വന്നൊരു സാഹചര്യം വന്നു. പിന്നെ അങ്ങനെ മത്സരം സഡൻഡത്തിലേക്ക് പോയി. സഡൻഡത്തിൽ രണ്ടാമത്തെ ഷോട്ട് സ്റ്റാനിസിച്ചിന് മിസ്സാവുന്നൊരു സാഹചര്യം വരുന്നു, ഗോൾ കീപ്പർ അവിടെ സേവ് ചെയ്യുന്നുണ്ട്. പിന്നെ വന്ന ഡിഫൻഡറായ ഉബമെക്കാനോ കറക്റ്റായിട്ട് അത് ഫിനിഷ് ചെയ്ത് സഡൻ ഡെത്തിൽ ഫ്രാൻസിനൊരു വിജയം നേടിക്കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. എഗെയിൻ ക്രൊയേഷ്യയ്ക്ക് ഫ്രാൻസിനോടൊരു സങ്കടകരമായ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. So it's Spain versus France എന്നുള്ളതാണ് സെമി ഫൈനൽ uefa Nations ലീഗിൻ്റെ. ശക്തരായ ടീമുകളുടെ പോരാട്ടമാണ് Portugal versus Germany, Spain versus France എന്നുള്ളതാണ്. സോ ഈ ഒരു മത്സരങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രിഡിക്ഷൻസ് എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതേപോലെ ഇപ്പോൾ ഈ കഴിഞ്ഞ മത്സരങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതെ ചെയ്യാട്ടോ. Okay guys, thank you for watching this video and have nice day.